കാന്തപുരത്തിന്റെ വേദിയിലെ പ്രസംഗം വ്യക്തമാക്കുന്നത് വി ഡി സതീശന്റെ വർഗീയ താൽപര്യമെന്ന തുഷാർ വെള്ളാപ്പള്ളി. ഒരു സമുദായത്തിന്റെ വോട്ട് കിട്ടാൻ മറ്റൊരു സമുദായത്തെ തള്ളിപ്പറഞ്ഞു. വി ഡി സതീശൻ കാന്തപുരത്തിന്റെ വേദിയിൽ SNDP യോഗത്തെ കരിവാരിത്തേച്ചു. കേരളത്തിലെ ജനം ഇത് വിലയിരുത്തും. വർഗീയ താൽപര്യമായിരുന്നു വി ഡി സതീശൻ ഉണ്ടായിരുന്നതെന്നും തുഷാർ വെള്ളാപ്പള്ളി തൊടുപുഴയിൽ പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും വലിയ സമുദായ നേതാവിന്റെ വേദിയിൽ പോയിട്ട് SNDP യോഗത്തെ കരിവാരി തേക്കാൻ വേണ്ടി പ്രസംഗിച്ചോണ്ട് എന്താ കാര്യം? ഞാൻ അതിന് പ്രത്യേകിച്ച് അഭിപ്രായം, കാര്യം കേരളത്തിൽ ജനങ്ങൾ കാണുന്നവരല്ലേ, അവർ മനസ്സിലാക്കിക്കോളും.
വർഗീയ താല്പര്യമാണ് വി ഡി സതീശൻ ഉണ്ടായിരുന്നതെന്നാണോ?
തീർച്ചയായിട്ടും ആണല്ലോ. കാര്യം ആ സമുദായത്തിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ തള്ളി പറയുക എന്നുള്ളതല്ലാതെ എന്താ അതിനെപ്പറ്റി പറയാൻ പറ്റുക? അതിനകത്ത് സത്യം അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ പറയുന്ന സമുദായ പാർട്ടി അല്ലേ അത്? അതേ സമുദായത്തിന്റെ നേതാവല്ലേ? ഏതോ രോമം ഉണ്ടെന്ന് പറഞ്ഞാണല്ലോ പുള്ളി ഇരിക്കുന്നത്. ഈ പറയുന്ന ആളിന്റെ പിന്നെ വേദിയിൽ പോയി നിന്നോട് പ്രസംഗിക്കുമ്പോൾ അതെന്താ ഞങ്ങൾ കാണേണ്ടത്? അതൊരു അർത്ഥമുള്ള കാര്യമല്ല. അല്ല, SNDP യോഗം NSS ഒരുമിച്ച് പോകണമെന്നുള്ളത് ഞങ്ങളുടെയൊക്കെ പണ്ട് മുതലുള്ള സ്റ്റാൻഡാണെന്ന് പറഞ്ഞാൽ എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് ഇപ്പോൾ ഇലക്ഷനോട് ബന്ധപ്പെട്ട കാര്യം ആ രണ്ട് സമുദായം ഒറ്റക്കെട്ടായി പോകേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതിനകത്ത് എന്നും ഞങ്ങളുടെ സ്റ്റാൻഡ് അത് തന്നെയാണ്. ഈ പറയുന്ന മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി ജാതി സംഘടന അല്ലെന്ന് എങ്ങനെ അവർക്ക് പറയാൻ കഴിയും? ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് അവർ സുപ്രീം കോടതി കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലം എന്താണ്? മുസ്ലിം സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് മുസ്ലിം ലീഗ് എന്നുള്ളത് അവർ എഴുതി കൊടുത്തിരിക്കുന്നത്, ഞങ്ങളാരും കൊടുത്തിട്ടുള്ളതല്ല.